മുത്തുമണികളെ, എന്താ പാട്? നമ്മളിന്നത്തെ വൈബർക്ക് ന്യൂ സൈറ്റിലാട്ടോ. ഈ വീട്ടിലാണ്, പുതിയ വർക്കാണ്. പിന്നെ നമ്മളെ ഫേവറേറ്റ് വർക്കൊന്നും നമുക്കിന്ന് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ വർക്കിന് വന്നു. വർക്ക് അങ്ങനെ ചാട്ടാക്കും. കസ്റ്റമർ നമ്മോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് വർക്ക് ഞങ്ങളെന്ന് എഴുതി കാണട്ടെ. ഞങ്ങൾക്ക് സാധാരണ പോലെ നമ്മൾ ആദ്യം മാറാല തട്ടുന്ന വർക്ക് നമുക്കുണ്ടെന്ന് ഇവിടെ. അതായത് പുറം ഭാഗത്തും ഉൾഭാഗത്തുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇനം നമ്മൾ കൂടെ കൊടുക്കുകയാണ്. ഫസ്റ്റ് ഇനം പരിപാടി ഇതാണ്. ഫസ്റ്റ് കലാപരിപാടി ഇതാണ്. മാറാല കോലെടുക്കുക, സകല മണ്ണാച്ചന്മാരെയും കൊല്ലുക, മാറാല തട്ടുക. രണ്ടാമത് പിന്നെ എത്തും ആലോചിച്ചില്ല, റാക്കിൻ്റെ മേപ്പിട്ട് മണ്ടിയുടെ കയറി. അങ്ങനെ ബെഡ്റൂമിൽ റാക്കിൻ്റെ മേപ്പിട്ട് കയറിയിട്ട് ആദ്യം നമ്മൾ ബെഡ്റൂമിലെ റാക്കിൻ്റെ മേപ്പിട്ട് കയറി. അങ്ങനെ ഇനി എന്ത് ചെയ്യും, ഇവിടെയുള്ള ചണ്ടും ചമ്മലും മുഴുവൻ അടിച്ചേരി ആ ബക്കറ്റൊക്കെ ഇട്ട് നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് ഇറങ്ങും കേട്ടോ. സെറ്റാക്കി കൊടുക്കാം. ഈ വീട്ടിൽ എത്ര അൾമറയാണുള്ളത് അത്ര അൾമറയും റാക്കും നമ്മൾ സെറ്റാക്കും. ഇതിനങ്ങനത്തെ അൾമറ ഉണ്ട് കേട്ടോ. അൾമറയും കൂടി കൂട്ടിയാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പങ്കമക്കാട് പോയി. കാറ്റിട്ടുന്ന പങ്ക, ഓ വല്ലാത്ത മതി. അതിന് പോയിട്ട് അത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നല്ല സെറ്റാക്കി തോത്തിട്ട് ഇങ്ങോട്ട് കാറ്റ് ഇന്ന് ഓൽക്ക് കാറ്റുകൊണ്ട് പറക്കൂലെന്ന് ഇന്ന് കടന്നു തുടങ്ങുമ്പോൾ മുഴുവൻ പറക്കുന്നേ. പിന്നെ നമ്മൾ നേരെ രണ്ട് പൊട്ടിട്ട് അടുക്കള ഭാഗത്തുള്ളൊരു ഗുഹ പോലത്തെ ഒരു അട്ടം അതിക്ക് മണ്ടിയുടെ കയറി. അതിൻ്റെ ഉള്ളിൽ സാധനമൊക്കെ ചില്ലറ സാധനം ഒതുക്കി വെച്ച് ചെറിയ തോതിലൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ട് ഇറങ്ങിയാളാ പറഞ്ഞു. ആയിക്കോട്ടെ, ഞമ്മക്ക് സെറ്റാക്കാറ്, നിങ്ങൾക്ക് എന്താ വേണ്ട നമ്മൾ ചെയ്തു തരില്ല ചേച്ചി. അങ്ങനെ അത് തട്ടി ഇങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ അടുത്ത ഇനം പരിപാടി ഇതാ. ജനവാതിൽ കമ്പി തോത്തുക, കർട്ടൻ്റെ ഗ്യാപ്പ് തോത്തുക. ഈ കർട്ടൻ്റെ ഗ്യാപ്പ് തോത്തുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ ഒരു ഇഞ്ച് കഷ്ടി ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ആ കർട്ടൻ ഫിറ്റ് ചെയ്താൽ ആ കയറുകൊണ്ട് വലിച്ചിന കർട്ടൻ കേട്ടോ. കജ്ജുമ്പോൾ രണ്ട് വിരലിന് എടുക്കുക, അതിന്മേൽ സീലങ്ങോട്ട് കെട്ടുക, എന്നിട്ട് ആ അതിൻ്റെ ഉള്ളിൽ തിരികിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഉന്തുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവിധ ചണ്ടി കണ്ടോ അങ്ങോട്ടും ഉന്തിന് എല്ലാവിധ മാറാലിയും മണ്ണാച്ചനും കുണ്ണാച്ചനും എല്ലാവിധ വലക്കി അതിനുള്ളിൽ നിന്നിട്ട് പോരും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനവാതിലിൻ്റെ ഇനത്തേക്ക് പോയിട്ടോ. ആദ്യം ടോപ്പിലെ ജനവാതിൽ അഫ്ചേറിൻ്റെ രണ്ടാമത്തെ ജനവാതിൽ തോത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടിയത്തെ ജനവാതിൽ. അപ്പം ജനവാതിലിൻ്റെ ഇനത്തേക്കാണ് അടി മേലെ. അതിങ്ങനെ തോത്തി കണ്ണാടി ചില്ലുവലാക്കി കൊടുക്കുക. ഇവിടെ നോക്കി അവിടുന്നും കാണണം, അവിടെ നോക്കി അങ്ങോട്ടും കാണണം. ഏയ് വല്ലാത്ത മതി. പിന്നെ അതാ നമ്മൾ ആദ്യം തന്നെ മുന്നിലെ ഡോറുമ്പോൾ ചാട്ടാക്കി. കാരണം നമ്മളെ മുന്നിലെ ഡോറാണല്ലോ നമ്മളെ ഏറ്റവും വലിയ സംഭവം. കാരണം നമ്മളൊരു വീട് പണി തുടങ്ങുമ്പോൾ വരെ നമ്മൾ ആദ്യം വല്ല തെങ്ങന്മാരും മൂല്യന്മാരും പിടിച്ച് മുന്നിലെ ഡോറാണ് വെക്കുമല്ലോ. അപ്പോൾ ആ ഡോറിനെ നമ്മളെന്ത് ചെയ്തതിന് ഫസ്റ്റ് പണി, അതായത് കട്ടിലും വാതിലും തോത്തണ പണി ഫസ്റ്റ് ഈ മുന്നിലെ വാതിലാണ് കൊടുത്ത് അതുകൊണ്ട് സെറ്റാക്കി കൊടുക്കട്ടോ. നമ്മൾ രണ്ട് വട്ടം തോത്തിട്ടോ. അത് നമ്മൾ ഒറ്റ സീലിട്ട് തോത്താൻ നമ്മളെ തോളുണ്ടല്ലോ രണ്ട് നീല സീല അതിനോടൊക്കെ തോത്താനുള്ള. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ഡൈനിങ് ഹാളിലെ ടേബിളിനോടൊക്കെ പോയിട്ടോ. പിന്നെ ഈ വീട് കുറച്ച് പഴക്കമുള്ള വീടാട്ടോ. ഒരു 10-25 കൊല്ലം പഴക്കമുള്ള വീടാണ്. പിന്നെ ഡൈനിങ് ഹാളിൻ്റെ ടേബിളിൻ്റെ അടിയിലത്തെ സകല മണ്ണാച്ചന്മാരെയും മണ്ണാച്ചന്മാരെയൊക്കെ തട്ടിക്കൊട്ടി സെറ്റാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്ത പരിപാടിയാണ് നമ്മളെ ഇനം പരിപാടി, അടിച്ചു തരുന്ന പരിപാടി. റൂമൊക്കെ അടിച്ചു തരുമ്പോൾ ഡൈനിങ് ഹാളിൽ എത്തിന് കേട്ടോ. ഡൈനിങ് ഹാളിലിങ്ങനെ വാഷ് ബേസിനോടുള്ള ബോക്സൊക്കെ തുറന്നതിനുള്ള മാറാലിയും ചണ്ടിയൊക്കെ തട്ടി പുറത്തേക്ക് ഇടാണ്. ഒരു സാധനം ഇവിടെ ഇനി ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ പേരിൽ നോമ്പ് ഇവിടെ വരാക്കാൻ പാടില്ല. പിന്നെ അടുത്ത ഇനം പരിപാടി, വീഡിയോ എടുത്ത ചെറിയൊരു പേവ മുത്തുമണികളെ ക്ഷമിക്കണം. വീടിൻ്റെ അടുക്കളയിലുള്ള നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ പോയിട്ടും വന്നിട്ടും അടുപ്പ് കണി, അടുപ്പിൻ്റെ ചോട്ടിലൊന്ന് അടിച്ചേരി സെറ്റാക്കാൻ പറഞ്ഞു. അപ്പം നമ്മളതിൻ്റെ ചോട്ടിലേക്ക് പോയി അടിച്ചേരി തുടച്ചാടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കൂട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലൊക്കെ ഉണ്ടാവുമല്ലോ ഫാബ്രിക്കേഷൻ ചെയ്താണ്ടൊരു കൂടുണ്ടാക്കില്ല റാക്കിൻ്റെ അടിയിൽ, സിങ്കിൻ്റെ അടിയിലൊക്കെ, അതിൻ്റെ അടി ഉണ്ടോ, അതിൻ്റെ അടി നമ്മൾ കേക്ക് സെറ്റാക്കാം കേട്ടോ. വൃത്തി പറ്റങ്ങ തീനേൻ്റെ അടി ഉണ്ടോ, ആ കലക്കവെള്ളമൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ, നമ്മൾ കേക്ക് വരച്ച് വൃത്തിയാക്കി സെറ്റാക്കി കൊടുക്കും കേട്ടോ. പാത്രങ്ങളൊക്കെ അവിടെ പുറത്ത് കേക്കുണ്ട് വീട്ടുകാർ, കേക്കിട്ട് അതിനുള്ളിലേക്ക് വെക്കാനുള്ള പാത്രം കേക്കിട്ട് കാര്യമില്ലല്ലോ, വെക്കണ സ്ഥലം ആദ്യം നന്നാണല്ലോ. നമ്മൾ ആദ്യം വെക്കണ സ്ഥലം സെറ്റാക്കിയിട്ട് പിന്നെ വലിയ പാത്രം കൊണ്ടുപോയേക്കും. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വൈബ് വർക്കുകൾ. നമ്മളെ മെയിൻ ഫേവറേറ്റ് വർക്ക് നമുക്കിന്നില്ല. പിന്നെ അടുത്ത പരിപാടി, ലാസ്റ്റ് പരിപാടി, നമ്മൾ സിറ്റൗട്ടിൽ തന്നെ തുടങ്ങിട്ടോ തുടപ്പണി. ഓ തുടച്ചിട്ട് ഇങ്ങോട്ട് വേറെ ലെവലാക്കും. പിന്നെ അതോടുകൂടി നമ്മളിന്നത്തെ വൈബ് വർക്കാണ് ഫിനിഷ് ആട്ടോ മുത്തുമണികളെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഷെയറിലേക്ക് മറക്കൽ, ഇനിയും വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ ഓക്കെ മുത്തുമണികളെ, ഇനിയും കാണാം. Good bye. Okay, thank you, thank you.